ഇന്നലെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ അബുദാബി മോഡൽ സ്കൂളിലെ ഒരു വിദ്യാർത്ഥി, ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്, കണ്ണൂർ പിലാത്തറ സ്വദേശിയാണ് ഷാസിൽ മഹ്മൂദ് ഫസൽ എന്ന കുട്ടി ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ. ആ കുട്ടിക്കും അതോടൊപ്പം തന്നെ കുട്ടിയുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം.
അള്ളാഹുവേ, ഇവിടെ മോഡൽ സ്കൂളിലെ ഒരു കുട്ടി അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞു ഷാസിൽ മുഹമ്മദ് ഫസൽ, അള്ളാഹുവെ കുട്ടിക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, എത്രയോ മാതാപിതാക്കളുടെ പ്രതീക്ഷകളൊക്കെ ചിറക് വെച്ച് വളരുന്ന സമയമാണ് റബ്ബേ. ആ മോൻ്റെ മരണം മാതാപിതാക്കൾക്കോ കുടുംബത്തിനോ കൂട്ടുകാർക്കോ ആർക്കും താങ്ങാൻ കഴിയുന്നതല്ല റബ്ബേ. അള്ളാഹുവേ, നീ മനസ്സിന് ക്ഷമ കൊടുക്കണേ റബ്ബേ, മനസ്സിന് കരുത്ത് കൊടുക്കണേ തമ്പുരാനെ. ഷാസിൽ മഹ്മൂദ് ഫസൽ എന്ന് പറഞ്ഞ കുട്ടിക്ക് അള്ളാഹുവേ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മാതാപിതാക്കളോടൊപ്പം സ്വർഗത്തിൽ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. ആ കുടുംബത്തിന് അള്ളാഹുവെ നീ ആശ്വാസം നൽകണേ തമ്പുരാനെ.